വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിൽ ബില്യൺ എർത്ത് മൈഗ്രേഷൻ ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനെതിരെ കൂടുതൽ പരാതികൾ. എറണാകുളം സ്വദേശിയുടെ പരാതിയിൽ എളമക്കര പോലീസും കേസെടുത്തിട്ടുണ്ട്. നാലോളം കേസുകൾ എളമക്കര സ്റ്റേഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് സൂചന. മൂന്ന് ലക്ഷം രൂപയാണ് വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പരാതിക്കാരിൽ നിന്നും സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരായിരുന്ന അർച്ചന തങ്കച്ചനും ജിത്തു ആന്റണിയും ചേർന്ന് തട്ടിയത്. പാലക്കാട് കോരഞ്ചിറ സ്വദേശി മാരുകല്ലിൽ അർച്ചന തങ്കച്ചനെ കഴിഞ്ഞ ദിവസം പന്നിയങ്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ മുഖ്യപ്രതിയാണ് ജിത്തു ആന്റണി. ഇയാൾ ഒളിവിലാണ്. അർച്ചന തങ്കച്ചനെ മുമ്പും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ജിത്തു അടക്കമുള്ള കൂട്ടുപ്രതികളെ പോലീസ് തൊടുകയില്ല. കുറഞ്ഞത് അഞ്ചു പേരെങ്കിലും ബില്യൺ എർത്ത് മൈഗ്രേഷൻ ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ മറവിലെ തട്ടിപ്പിൽ പങ്കാളിയായിട്ടുണ്ട്. ജിത്തു ആന്റണിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ജിത്തു ഗൾഫിലേക്ക് മുങ്ങിയെന്ന സൂചനയുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയേക്കാം. എറണാകുളം ഇടപ്പള്ളിയിലെ ബില്യൺ എർത്ത് മൈഗ്രേഷൻ എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു ഇവർ തട്ടിപ്പ് നടത്തിയത്. നിരവധി പേരെയാണ് വിദേശത്ത് ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് പ്രതികൾ തട്ടിപ്പിനിരയാക്കിയത്. കോഴിക്കോട് കല്ലായി സ്വദേശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിലാണ് പന്നിയങ്കര പോലീസ് അർച്ചനയെ അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പിൽ നിരവധി പേർ പങ്കാളികളായിട്ടുണ്ടെന്നും പരാതിക്കാർ പറയുന്നുണ്ട്. വിവിധ ജില്ലകളിൽ നിന്നും ഉദ്യോഗാർത്ഥികൾ സ്ഥാപനത്തിന്റെ തട്ടിപ്പിന് ഇരയായി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം കേസിലെ മുഖ്യപ്രതിയായ ജിത്തു ആന്റണിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ആലപ്പുഴ മുട്ടാർ സ്വദേശിയാണ് ജിത്തു. ഇയാളെ പിടികൂടാൻ ഇന്റർപോൾ സഹായം അനിവാര്യതയാണ്. ഇയാൾ പിടിയിലായാൽ കേസിലെ മറ്റു വിവരങ്ങളും പുറത്തുവരും. എളമക്കര പോലീസിൽ പ്രതിക്കെതിരെ നാലോളം കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ട് മാസം മുൻപും സമാനമായൊരു തട്ടിപ്പ് കേസിൽ അർച്ചന തങ്കച്ചൻ പോലീസിന്റെ പിടിയിലായിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം സുഹൃത്തായ ജിത്തു ആന്റണിയോടൊപ്പം ചേർന്ന് തട്ടിപ്പ് തുടരുകയായിരുന്നു ഇവർ. കണ്ണൂർ സ്വദേശിയായ യുവാവിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ തട്ടിയ കേസിലാണ് യുവതി അറസ്റ്റിലായത്. കോഴിക്കോട് കല്ലായി സ്വദേശിയായ യുവാവിനോട് വിദേശത്ത് ജോലി ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉടമയും മാനേജരുമായ പ്രതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ രണ്ടു തവണയായി മൂന്ന് ലക്ഷം രൂപ വാങ്ങി കബളിപ്പിക്കുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലെ പരസ്യം കണ്ടാണ് ബില്യൺ എർത്ത് മൈഗ്രേഷൻ എന്ന സ്ഥാപനവുമായി പരാതിക്കാരൻ ബന്ധപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലായിരുന്നു പരാതിക്കാരനിൽ നിന്ന് പ്രതികൾ പണം കൈപ്പറ്റിയത്. മൂന്ന് ലക്ഷം രൂപ കൈപ്പറ്റിയ ശേഷം പല കാരണങ്ങൾ പറഞ്ഞ് ഇവർ വിസ നൽകാതെ പരാതിക്കാരനെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ പ്രോസസ്സിംഗ് വൈകുന്നതിനാലാണ് വിസ വൈകാൻ കാരണമെന്നായിരുന്നു ഇവർ പരാതിക്കാരനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. പിന്നീട് കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കിയതിനാൽ പുതിയ വിസകൾ നിരസിക്കുന്നതായും പ്രതികൾ പറഞ്ഞു. വർക്ക് പെർമിറ്റിനായി പണം നൽകിയവർക്ക് ടൂറിസ്റ്റ് വിസ നൽകി വിദേശത്ത് അയക്കാനും പ്രതികൾ ശ്രമിച്ചിരുന്നു. വ്യാജരേഖകളുണ്ടാക്കി ടൂറിസ്റ്റ് വിസയിലും നിരവധി പേരെ ഇവർ വിദേശ രാജ്യങ്ങളിലേക്ക് വിടാൻ ശ്രമം നടന്നെങ്കിലും വി എഫ് എസിൽ നിന്നും ഈ വിസകൾ നിരസിച്ചതായും തട്ടിപ്പിനിരയായവർ പറയുന്നു. പല ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ പ്രതികളുടെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ബുധനാഴ്ചയാണ് അർച്ചന തങ്കച്ചൻ അറസ്റ്റിലാവുന്നത്. പ്രതി വയനാട് വെള്ളമുണ്ടയിലുണ്ടെന്ന വിവരത്തെ തുടർന്ന് Panniyankara police station inspector Satheesh Kumar, S I Sujith, C P ഒമാരായ രാംജിത്ത്, സുനിത, ശ്രുതി എന്നിവർ ചേർന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതി പല ആളുകളിൽ നിന്നും വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയിട്ടുണ്ടെന്നും സമാന കുറ്റകൃത്യം നടത്തിയതിന് പ്രതിയുടെ പേരിൽ എറണാകുളം പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസും വെള്ളമുണ്ട പോലീസ് സ്റ്റേഷനിൽ ഒരു കേസും നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു.